ഇത് മനുഷ്യൻ ഏത് രീതിയിൽ അതിനെ സമീപിക്കുന്നു, അതിൽ നിന്ന് എന്ത് പാഠം ഉൾക്കൊള്ളുന്നു, അതിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു പരീക്ഷണത്തോടുകൂടി അവന് അള്ളാഹുവിനോടുള്ള മാനസികമായ നിലപാട് എന്താണ്, ഇതെല്ലാം പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ കുറിച്ച് ഒരു തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ എന്ന രീതിയിൽ പരിശുദ്ധ ഖുർആനിലൂടെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. വലനബ്ലുവന്നകും, തീർച്ചയായും നാം നിങ്ങളെ പരീക്ഷിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തോട് പറയുകയാണ്, വലനബ്ലുവന്നകും, തീർച്ചയായും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി, ചില രീതിയിലുള്ള ഭയം നൽകിക്കൊണ്ട് പരീക്ഷിക്കും. വൽ ജൂഇ, ഭക്ഷണക്ഷാമം നൽകിക്കൊണ്ട്, വിശപ്പിന്റെ ബുദ്ധിമുട്ട് നൽകിക്കൊണ്ട് പരീക്ഷിക്കും. വനഖ്സിം മിനൽ അംവാൽ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നൽകിക്കൊണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സമ്പത്തിലുള്ള കുറവ് ഇത് നൽകിക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. വൽ അൻഫുസ്, ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകൾ നൽകിക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. വസ്സമറാത്ത്, ദുന്യാവിന്റെ മറ്റ് വിഭവങ്ങളിൽ, മറ്റ് ആവശ്യ വസ്തുക്കളിലുള്ള കുറവ് നൽകിക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ എല്ലാ മനുഷ്യനും ഉറപ്പായും വരുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നിട്ട് ആ പരീക്ഷണങ്ങളുടെ ഫലം എന്താകും? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വബശ്ശിരി സ്സാബിരീൻ. ഈ ഘട്ടങ്ങളിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ അവിടെ ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങൾ അത് മനുഷ്യന് ക്ഷമിക്കാൻ വേണ്ടി അള്ളാഹു നൽകുന്നതാണ്. ഒരു പരീക്ഷണം നൽകുന്നു, അതിലൊരു മനുഷ്യൻ ക്ഷമിച്ചാൽ അവന് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നു. ആരാണ് ക്ഷമിക്കുന്നവർ? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. അല്ലദീന ഇദാ അസാബത്ഹും മുസീബ, അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഏത് രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട്, വിഷമം അവർക്ക് വന്നാലും ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവര് ഇങ്ങനെ പറയും, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, ഞങ്ങൾ അവനിലേക്ക് തന്നെ മടങ്ങാനുള്ളതാണ്. ഈ രണ്ട് ചിന്തകൾ ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടാകുക, അതാണ് പരീക്ഷണങ്ങളിലുള്ള ക്ഷമയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഈ ഒരു വചനം നാം പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ നാം കരുതി വെച്ചത് ഇത് മരണം, ആരുടെയെങ്കിലും മരണവാർത്ത കേട്ടാൽ അത് പറയേണ്ടതാണെന്നാണ്. പക്ഷെ പരിശുദ്ധ ഖുർആൻ പറയുന്നത് അങ്ങനെയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഉറപ്പായും ചില പരീക്ഷണങ്ങൾ നൽകും. അത് ഭയത്തിന്റെ രീതിയിലാകാം, വിശപ്പിന്റെ, ഭക്ഷണക്ഷാമത്തിന്റെ രീതിയിലാകാം, അല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടത്തിന്റെ രീതിയിലാകാം, ശാരീരികമായ ബുദ്ധിമുട്ടുകളുടെ രൂപത്തിലാകാം. ഏത് രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നാലും അവിടെ മനുഷ്യന് പറയാനുള്ള വാചകമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നാലും, അത് വ്യക്തിപരമായാലും സാമൂഹികമായാലും, ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അത് അനുഭവപ്പെടുമ്പോൾ മനുഷ്യൻ പറയേണ്ട വചനമാണ് ഇന്നാ ലില്ലാഹ് വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് വെറും ഒരു വാക്കല്ല, ഇതിന് വലിയൊരു അർത്ഥമുണ്ട്. എന്താണ്? ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്. എന്നെ സൃഷ്ടിച്ചത്, എന്നെ പരിപാലിക്കുന്നത്, എനിക്ക് വേണ്ടതെല്ലാം നൽകുന്നത് എൻ്റെ അള്ളാഹുവാണ്. അവൻ എൻ്റെ ഉടമസ്ഥനാണ്, ഞാൻ വെറുമൊരു അടിമയാണ്. ഈ ഒരു അടിമത്തം ഇത് തെളിയിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് പരീക്ഷണങ്ങൾ നൽകുന്നത്. ആ മനുഷ്യന്റെ മനസ്സിൽ അവൻ അള്ളാഹുവിനോടുള്ള അടിമത്തത്തെ എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചറിയുകയാണ്. ആ സന്ദർഭത്തിൽ മനസ്സുകൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ അടിമ മാത്രമാണ്, അവൻ എന്നോട് അവന്റെ ഇഷ്ടമനുസരിച്ച് എന്തും ചെയ്യാവുന്നതാണ്, എൻ്റെ ഉടമസ്ഥനായ അള്ളാഹു എനിക്ക് എന്ത് തന്നാലും ഞാൻ അതിൽ തൃപ്തനാണ് എന്ന് മനസ്സുകൊണ്ടൊരു മനുഷ്യന് പറയാൻ സാധിക്കണം. രണ്ടാമത് വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ്. എത്ര വലിയ പരീക്ഷണങ്ങൾ ഈ ദുന്യാവിൽ അനുഭവപ്പെട്ടാലും ഇതൊന്നും എനിക്ക് യഥാർത്ഥ ജീവിതമായ ആഖിറത്തിന് മുന്നിൽ ഒന്നുമല്ല എന്നുള്ള ഒരു ബോധം, ആ സന്ദർഭത്തിലും എൻ്റെ യഥാർത്ഥ ജീവിതം ആഖിറത്തിലുള്ള ജീവിതമാണെന്നുള്ള ബോധം, ഈ രണ്ട് ചിന്തകൾ ഒരു മനുഷ്യന്റെ മുന്നിൽ വന്നാൽ, ഒരു മനുഷ്യൻ മനസ്സിൽ നിന്ന് ഈ രണ്ട് ചിന്തകളോടുകൂടി ഈ ഒരു വചനം പറയാൻ സാധിച്ചാൽ ആ മനുഷ്യൻ ആ പരീക്ഷണത്തിൽ വിജയിച്ചവനാണ്. ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ, അവർക്കാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വിവിധ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ, കാരുണ്യ വർഷങ്ങൾ ലഭിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വ ഉലൈക മുഹ്തദൂൻ, അവരാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള യഥാർത്ഥമായ ഹിദായത്ത്, സന്മാർഗം ലഭിച്ചവർ. ഈ ഒരു മാനസികാവസ്ഥ ഏതൊരു പരീക്ഷണങ്ങളുടെ മുന്നിലും നമുക്ക് ഉറപ്പോടുകൂടി സ്വീകരിക്കാൻ സാധിക്കണം. ഈ ഒരു നിലപാട് നമുക്കെടുക്കാൻ സാധിക്കണം. നാം ഒന്ന് പരിശോധിച്ചാൽ സമൂഹ വ്യാപകമായി ഉണ്ടായ വലിയ ദുരന്തങ്ങൾ, വലിയ വിപത്തുകൾ സംഭവിക്കുന്ന സമയത്ത് ഈ ലോകത്ത് രണ്ട് രീതിയിലുള്ള മനുഷ്യരെ കാണാൻ സാധിക്കും. ഭൂരിപക്ഷം ജനങ്ങൾ ആ ഒരു ദുരിതത്തിന്റെ പേരിൽ ഏറ്റവും കുറഞ്ഞത് മനസ്സുകൊണ്ടെങ്കിലും വിഷമം, ഒരു ദുഃഖം പ്രകടിപ്പിക്കുകയും അതിൽ സാധിക്കുന്നവരെല്ലാം ആ ദുരന്ത ബാധിതർക്ക് വേണ്ടി പരിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങുകയും ചെയ്യുന്നു. ജീവത്യാഗം ചെയ്ത് സ്വന്തം ജീവൻ പോലും സമർപ്പിച്ച് ആ ദുരന്തത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടി, അവർക്ക് വേണ്ടി തങ്ങളാൽ സാധിക്കുന്ന രീതിയിൽ സാമ്പത്തികമായും ശാരീരികമായുമുള്ള എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി ആ ദുരന്ത ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കേരളത്തിൽ കഴിഞ്ഞ വർഷങ്ങളായിട്ടുള്ള പല സംഭവങ്ങളും നമുക്ക് എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. എന്നാൽ ഈ സന്ദർഭങ്ങളിലെല്ലാം മറ്റൊരു വിഭാഗത്തെ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യന് ശ്രദ്ധിക്കാൻ പോലും കൊള്ളാത്തതായ ചില വിഭാഗങ്ങൾ അവിടെ ഉണ്ടാകും. അവരുടെ ഈ സന്ദർഭങ്ങളിലുള്ള നിലപാടെന്താണ്? AC റൂമിലിരുന്ന് ഏതെങ്കിലും യൂട്യൂബ് ലൈവുകൾ തുറന്നു വെച്ച് യൂട്യൂബ് ചാനലുകൾ എടുത്ത് അതിൽ വീഡിയോകൾ ഇട്ടുകൊണ്ട് അവരതിലൂടെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില പാഠങ്ങൾ, ദൈവനിഷേധത്തിന്റെ പാഠങ്ങൾ സമൂഹത്തിന്റെ മനസ്സിലേക്ക് കുത്തിവെക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള അനുഭവങ്ങളെ, സംഭവങ്ങളെ ഉപയോഗിക്കുന്ന ചിലരെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈമാനില്ലായ്മയുടെയും ഈമാനിന്റെയും വ്യത്യാസം ഇതാണ്. ഒരു മനുഷ്യന് യഥാർത്ഥമായ വിശ്വാസം, അള്ളാഹുലുള്ള വിശ്വാസം, അള്ളാഹുലുള്ള പ്രതീക്ഷ, ആഖിറത്തിലെ ജീവിതത്തിലുള്ള വിശ്വാസം ആ മനുഷ്യന്റെ മനസ്സിൽ വരുമ്പോൾ ഏത് രീതിയിലുള്ള പരീക്ഷണങ്ങൾ വന്നാലും, ഒന്ന് സ്വന്തം ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ അവിടെ ഉറച്ച നിലപാടിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് പരീക്ഷണങ്ങൾ, ദുരന്തങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരുന്നത് കാണുമ്പോൾ അവിടെ ആരാണെന്നുള്ളത് നോക്കാതെ ദുരന്ത ബാധിതർക്ക് വേണ്ടി പൂർണ്ണമായി നിലകൊള്ളാൻ ആ മനുഷ്യന് സാധിക്കും. അതിനുവേണ്ടി സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യാൻ സാധിക്കും. കാരണം ഈ മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹുലുള്ള പ്രതീക്ഷയുണ്ട്, അള്ളാഹുലുള്ള വിശ്വാസമുണ്ട്. ഒരിക്കലും മനസ്സിൽ വിശ്വാസമില്ലാത്ത ഒരു മനുഷ്യന്, മനസ്സിൽ വിശ്വാസം യഥാർത്ഥമായ രീതിയിൽ ഇല്ലാത്ത ഒരു മനുഷ്യന് ഒരിക്കലും പൂർണ്ണ മനസ്സോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ഈ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങാൻ സാധിക്കില്ല.
മനസ്സിൽ പൂർണ്ണമായ യഖീനില്ലാത്ത, വിശ്വാസമില്ലാത്ത ഒരു മനുഷ്യന് ആത്മാർത്ഥമായി ദുരന്തബാധിതർക്ക് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യാൻ സാധിക്കുകയില്ല. മറ്റ് പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും ചെയ്യുന്നവരുണ്ടാകാം. പക്ഷെ ആത്മാർത്ഥമായി ഒരു മനുഷ്യന് പാവങ്ങളെ സഹായിക്കാൻ, ദുരന്തബാധിതരെ സഹായിക്കാൻ, അവർക്ക് വേണ്ടി സാമ്പത്തികമായി സഹായം ചെയ്യാൻ, ശാരീരികമായി അവർക്ക് വേണ്ടി പരിശ്രമിക്കാൻ സാധിക്കണമെങ്കിൽ അവന്റെ മനസ്സിൽ യഥാർത്ഥമായ വിശ്വാസം വേണം. എന്നാൽ ഇതേ സന്ദർഭത്തിൽ ഈ വിശ്വാസമില്ലാത്തവർ മനുഷ്യർക്കിടയിലേക്ക് തെറ്റായ ചിന്തകൾ കൊണ്ടുവരാൻ, ഇതുപയോഗിച്ച് ദൈവനിഷേധം വ്യാപിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ഇത് സ്വാഭാവികമാണ്. ഏറ്റവും അധികം ഈ ഒരു ഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിനിടയിലേക്ക് കുത്തിവെച്ച വിഷലിപ്തമായ ഒരു വിശ്വാസം, വിഷലിപ്തമായ ഒരു ആശയമാണ് അള്ളാഹു എല്ലാം അറിയുകയും കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവനാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ രീതിയിലുള്ള ദുരന്തങ്ങൾ ഈ ലോകത്തുണ്ടാകുന്നു? അതിലെത്രയോ നിഷ്കളങ്കരായ കുട്ടികൾ മരിച്ചു പോകുന്നു. ഇതൊന്നും നിയന്ത്രിക്കാൻ അള്ളാഹുവിന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന രീതിയിലുള്ള തെറ്റായ ചിന്തകൾ മനുഷ്യരിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവരുടെ ചില സങ്കല്പങ്ങൾ വെച്ചിട്ട് അതനുസരിച്ചുള്ളതായിരിക്കണം ദൈവസങ്കല്പമെന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് അവർ വലിയ എന്തോ ഒരു വിപ്ലവമാണ് ഈ പറയുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മഹാവിഡ്ഢിത്തം മനുഷ്യരിലേക്ക് വിളമ്പുന്ന ചില മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത്തരം ചിന്താഗതികൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോഴും ഇതിനിടയിൽ നിന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പരീക്ഷണങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്നുള്ള ഏത് രീതിയിലുള്ള പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും അതിലൂടെ അള്ളാഹുവിലുള്ള വിശ്വാസം കൂടുതൽ വർദ്ധിക്കുന്ന, ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും വന്നാലും അതിലൂടെ അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിക്കുക മാത്രം ചെയ്യുന്ന മറ്റൊരു വിഭാഗത്തെയും തീർച്ചയായും ഈ ലോകത്ത് കാണാൻ സാധിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നൽകുന്ന ഒരു പാഠം ഉൾക്കൊണ്ടവരാണ്. ഒരു മനുഷ്യന് വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, സാമ്പത്തികമായ നഷ്ടങ്ങൾ വരുമ്പോൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവിടെ ആ മനുഷ്യൻ നിലകൊള്ളേണ്ട, അവിടെ സ്വീകരിക്കേണ്ട നിലപാടെന്താണെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇതേ നിലപാട് സാമൂഹിക ദുരന്തങ്ങൾ വരുമ്പോൾ, വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെയും നമുക്ക് മാനസികമായി ആ നിലപാട് സ്വീകരിക്കാൻ സാധിച്ചാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഈമാനിനുള്ള ഏറ്റവും വലിയ സുരക്ഷിതത്വം അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുരന്തങ്ങൾ, പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകളുടെ എല്ലാം മുന്നിൽ നാം സ്വീകരിക്കേണ്ട നിലപാടായിട്ട് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തന്ന രണ്ട് കാര്യങ്ങളാണ്. ഇന്നാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നവരാണ് ഈ പരീക്ഷണങ്ങളിലെ യഥാർത്ഥ വിജയികൾ, യഥാർത്ഥ ക്ഷമാശീലർ എന്ന് അള്ളാഹു പറഞ്ഞു. ഇന്നാ ലില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുവിന്റെ അടിമകളാണ്. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അള്ളാഹുവിന്റെ അടിമകളാണ്. അള്ളാഹു ഞങ്ങളുടെ ഉടമയാണ്. ഈ മനുഷ്യരുടെ വിഷയത്തിൽ, ഈ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളുടെയും വിഷയത്തിൽ അള്ളാഹു എന്ത് തീരുമാനമെടുത്താലും, അള്ളാഹു ഏത് രീതിയിലുള്ള വിധി നടപ്പിലാക്കിയാലും അതിൽ അള്ളാഹുവിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്കാർക്കും അവകാശമില്ല. ഞങ്ങൾ അള്ളാഹുവിന്റെ അടിമകളാണ് എന്നുള്ള ഈ ഒരു അടിമത്ത മനോഭാവം, അള്ളാഹുവിന് പൂർണ്ണമായും വിധേയരാകുന്ന ഈ ഒരു മനസ്സ്, ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ അതാണ് ഈ പരീക്ഷണ ഘട്ടങ്ങളിലെ വിജയം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നു. അപ്പൊ ഒന്നാമതായി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ചിന്ത, അത് അള്ളാഹുവിനുള്ള പൂർണ്ണമായ അടിമത്തം അത് സമർപ്പിക്കലാണ്. ഇന്നാ ലില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിൻ്റെതാണ്, ഞങ്ങൾ അള്ളാഹുവിൻ്റേത് മാത്രമാണ്, അള്ളാഹു മാത്രമാണ് ഞങ്ങളുടെ ഉടമസ്ഥൻ. അവൻ ഞങ്ങളുടെ വിഷയത്തിൽ എന്ത് തീരുമാനമെടുത്താലും, അവൻ എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ തന്നാലും, അതുപോലെ ഈ സമൂഹത്തിൽ, ഈ ലോകത്തുള്ള ഏത് സൃഷ്ടികളിൽ അവൻ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നൽകിയാലും അതിനെല്ലാം പൂർണ്ണമായ അവകാശമുള്ള ഒരേ ഒരു ഉടമസ്ഥനാണ്, ഞങ്ങളുടെ ഉടമസ്ഥനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള യഥാർത്ഥമായ ഒരു വിശ്വാസം അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഈ ഒരു വചനം പറയാൻ സാധിക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ അള്ളാഹു നൽകിയ പരീക്ഷണങ്ങളിൽ അത് വ്യക്തിപരമായാലും സമൂഹ വ്യാപകമായാലും അതിൽ യാതൊരു പരാതിയും പറയാനില്ല. അള്ളാഹുവിന്റെ ഈ ഉടമസ്ഥ അവകാശം, നമ്മുടെ യഥാർത്ഥ അടിമത്തം അംഗീകരിക്കുന്ന ഒരു മനുഷ്യന് പിന്നെ അള്ളാഹു നൽകുന്ന ഒരു പരീക്ഷണങ്ങളിലും ഒരു പരാതിയും പറയാനില്ല. വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ വന്നാൽ അതിലൊരു പരാതിയും പറയാനില്ല. സമൂഹ വ്യാപകമായ എന്ത് ദുരന്തങ്ങൾ കണ്ടാലും അതിൽ അള്ളാഹുവിനെ കുറിച്ച് ഒരു പരാതിയും പരിഭവവും പറയാനില്ല. അള്ളാഹുവിന്റെ യഥാർത്ഥമായ ഉടമസ്ഥാവകാശവും സ്വന്തം അടിമത്തവും അംഗീകരിക്കുന്ന ഒരു മനുഷ്യൻ. രണ്ടാമതായി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങുന്നവരാണ്. ഇതും വെറും ഒരു വചനമല്ല, ഇത് മനസ്സിന്റെ വിശ്വാസമാണ്. കാരണം മനുഷ്യബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ നിന്നാൽ ഇത്തരം ദുരന്തങ്ങളിൽപ്പെട്ട്, ഇത്തരം അക്രമങ്ങൾക്കിരയായിക്കൊണ്ട് മരിക്കുന്ന, അക്രമങ്ങൾക്കിരയാകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെ, നിഷ്കളങ്കരായ മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അവർക്കുള്ള നീതി എന്താണ്?
അവർക്കുള്ള നീതി എന്താണ്? മനുഷ്യൻ ഈ ഐഹിക ലോകം മാത്രം ലക്ഷ്യമാക്കി ചിന്തിക്കുമ്പോൾ, ഈ ദുന്യാവിന്റെ മാത്രം ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ, ഈ കുട്ടികൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നുണ്ടല്ലോ, ഈ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവർ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് എന്ന് ചിന്തിച്ചു പോകും. പക്ഷേ ആ സന്ദർഭങ്ങളിൽ ഒരു മുഅ്മിനിന്റെ മനസ്സിലുണ്ടാകേണ്ട യഥാർത്ഥ ചിന്ത എന്താണെന്ന് അള്ളാഹു പറയുകയാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളെല്ലാവരും അള്ളാഹുലേക്ക് മടങ്ങാനുള്ളവരാണ്. യഥാർത്ഥമായ ജീവിതം ആഖിറത്തിലെ ജീവിതമാണ്. ഈ ദുന്യാവിലെ ജീവിതം വളരെ നിസ്സാരമാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഒരു മനുഷ്യൻ ഉൾക്കൊള്ളാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് ആരൊക്കെ ഏതൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാലും അതിന്റെ നിസ്സാരത മനസ്സിലാക്കാൻ മനുഷ്യന് സാധിക്കും. വളരെ ചെറിയ ഒരു വിഷയമൊന്ന് ചിന്തിച്ചാൽ, അതായത് ഒരു മനുഷ്യൻ ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ ആ മനുഷ്യൻ ജീവിക്കുന്നതിന്റെ ഏറ്റവും പരമാവധി കാലഘട്ടം, ഒരു മനുഷ്യന് സാധാരണ രീതിയിൽ ലഭിക്കാവുന്ന പരമാവധി ആയുസ് അത് 100 വയസ്സായിരിക്കാം. ഒരു 100 വർഷം മനുഷ്യൻ ജീവിക്കുമായിരിക്കാം. അതിൽ പരിഗണിക്കപ്പെടാവുന്ന ഒരു 40 50 വർഷമായിരിക്കാം ഒരു മനുഷ്യന് വളർച്ച എത്തിയതിനു ശേഷം തീരെ ബലഹീനനായി പോകുന്നതിന് മുൻപുള്ള ഒരു നല്ല കാലഘട്ടം എന്ന് പറയാൻ പറ്റുന്നത് പരമാവധി 40 50 വർഷമായിരിക്കാം. എന്നാൽ മനുഷ്യൻ മരിച്ചതിന് ശേഷം ഖബറിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഖിയാമത്ത് നാളിനോടടുത്ത് ഏറ്റവും അവസാനം മരിക്കുന്ന മനുഷ്യന് പോലും 2000 വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഖബറിൽ കിടക്കേണ്ടി വരും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറും 63 വർഷം ഈ ദുനിയാവിൽ ജീവിച്ചു. എന്നാൽ ഇന്ന് തന്നെ 1400-ലധികം വർഷം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ ജീവിക്കുകയാണ്. അപ്പോൾ 63 വർഷം തങ്ങൾ അനുഭവിച്ച മുഴുവൻ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരു ഭാഗത്ത് വെച്ചാലും തങ്ങൾ ഖബറിൽ കിടന്ന് 1400 വർഷം കൊണ്ട് അനുഭവിക്കുന്ന സ്വർഗീയ അനുഭൂതികളുടെ മുന്നിൽ ഒന്നുമല്ലാതായി തീരുകയാണ്. ഇനി ഇതിന് ശേഷം മഹ്ശറയിലെ ദീർഘമായ 50,000 വർഷത്തെ ജീവിതം. എല്ലാവരും ആത്മാർത്ഥമായി സദഖകൾ നിക്ഷേപിക്കും. മഹ്ശറയിലെ 50,000 വർഷത്തെ ജീവിതം, അതിനുശേഷം സ്വർഗം അല്ലെങ്കിൽ നരകമാകുന്ന കാലാകാല ജീവിതം, ഇത് മുന്നിൽ വെച്ച് നോക്കുമ്പോൾ ഈ ദുന്യാവിലെ ജീവിതം ഒന്നുമല്ല എന്നുള്ള ഒരു ബോധം, ഒരു യഥാർത്ഥമായ ഈമാൻ മനുഷ്യന്റെ മനസ്സിൽ വരുമ്പോൾ പിന്നെ ഈ പരീക്ഷണങ്ങൾ അത് വ്യക്തിപരമായാലും സാമൂഹിക ദുരന്തമായാലും അതിനെ ഉൾക്കൊള്ളാൻ, അതിലെ നീതി എന്താണെന്ന് മനസ്സിലാക്കാൻ മനുഷ്യന് സാധിക്കും. അതുകൊണ്ട് ഏത് പരീക്ഷണങ്ങൾ വന്നാലും ഏത് ദുരന്തങ്ങൾ നമ്മുടെ മുന്നിൽ വന്നാലും ആ സംഭവങ്ങളിലെല്ലാം ആ അനുഭവങ്ങളിലെല്ലാം നാം ഉൾക്കൊള്ളേണ്ട ഒരു വിശ്വാസം ഇതാണ്: ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ഈ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിന്റെ അടിമകളാണ്. അവരുടെ വിഷയത്തിൽ അള്ളാഹു എന്ത് നടപ്പിലാക്കിയാലും അത് 100% നീതിയും ന്യായവുമാണ്.
രണ്ടാമതായി, ഞങ്ങളെല്ലാവരും അള്ളാഹുലേക്ക് മടങ്ങാനുള്ളവരാണ്. അള്ളാഹുലേക്ക് മടങ്ങാനുള്ള ആ യഥാർത്ഥമായ ഒരു ആഖിറത്തിലെ ജീവിതമാണ് യഥാർത്ഥ ജീവിതം. അതിനു മുന്നിൽ ഈ ദുന്യാവിലെ ജീവിതങ്ങൾ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ ദുന്യാവിലെ ജീവിതത്തിൽ ഒരു മനുഷ്യൻ എത്ര വലിയ ബുദ്ധിമുട്ടുകൾ, പരീക്ഷണങ്ങൾ വന്നാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് നീതിയാണ്, തികച്ചും ന്യായമാണ്. അതിന് പകരമായി അവന് വലിയൊരു പ്രതിഫലം ആഖിറത്തിൽ അള്ളാഹു നൽകാൻ വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഈ രണ്ട് ചിന്തകൾ, ഈ രണ്ട് ബോധങ്ങൾ നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാൻ സാധിച്ചാൽ അവരെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്നവരാണ്. ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ, അവർക്കാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വിവിധങ്ങളായ അനുഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ ലഭിക്കാനുള്ളത്. വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് യഥാർത്ഥമായ ഹിദായത്ത് ലഭിച്ചവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല.